ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ഹഗ്ഗായി 2-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വചനം. ഹഗ്ഗായി 2:18. നിങ്ങൾ ഇന്നു തൊട്ട് മുമ്പോട്ട് ദൃഷ്ടി വെപ്പിൻ. ആമേൻ, സ്തോത്ര, ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് തൊട്ട് മുമ്പോട്ട് ദൃഷ്ടി വെപ്പിൻ. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഇപ്പം നമ്മളിവിടെ വായിച്ച വചനം നമ്മൾ പലപ്പോഴും ആമേൻ വായിച്ച് പോയിട്ടുള്ളവരായിരിക്കാം എന്നെ കേൾക്കുന്നത്. എങ്കിലും ഇതിൽ മറഞ്ഞിരിക്കുന്ന ആമേൻ സ്തോത്രം ഒരു ചിന്തയുണ്ട്. ഹല്ലേലൂയ. എന്താന്ന് വെച്ചാൽ എന്താണ് ഇവിടെ നമ്മൾ വായിച്ചത്? ഇന്നോട്ട് മുമ്പോട്ട് നമ്മൾ എന്ത് ചെയ്യണം? ദൃഷ്ടി വെക്കണം. ഹല്ലേലൂയ. നമ്മുടെ ലൈഫ് നമ്മൾ പുറകോട്ട് നോക്കിയാൽ നമുക്ക് വിഷമം വരുന്ന പല കാര്യങ്ങളുണ്ടായിരിക്കാം. ഹല്ലേലൂയ, ആമേൻ സ്തോത്ര. പ്രയാസങ്ങൾ വരുന്ന ചിലപ്പോൾ നമ്മൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടായിരിക്കാം. ഹല്ലേലൂയ. പഴയ കാലത്തെ പഴയ വർഷങ്ങളിലേക്ക് ചിന്തിച്ച ഒരുപാട് ഒരുപാട് എന്തിനാ വിഷമങ്ങളുടെ അനുഭവങ്ങൾ ആമേൻ സ്തോത്ര പലരിൽ നിന്നും നിങ്ങൾക്ക് ജോലി സ്ഥലത്തുണ്ടായിരുന്നവരായിരിക്കും എന്നെ കേൾക്കുന്നത്. അല്ലെങ്കിൽ ആമേൻ സ്തോത്ര സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഹല്ലേലൂയ കഴിഞ്ഞ വർഷങ്ങളിൽ കഴിഞ്ഞ ദിവസം വരെ ഹല്ലേലൂയ അല്ലെങ്കിൽ ഇന്നലെ വരെ നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പല പ്രയാസങ്ങളും ആമേൻ സ്തോത്രം വന്നിട്ടുള്ളവരായിരിക്കും. ഹല്ലേലൂയ. മുമ്പോട്ട് പോകുവാൻ എന്തല്ല ഒരു കണിക പോലും ആമേൻ സ്തോത്രം ഒരു ഭാവി ഒരു പക്ഷെ നിന്റെ ജീവിതത്തിൽ കാണാതെ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം. എൻ്റെ ഫ്യൂച്ചർ ഇനി ഇല്ല, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, എൻ്റെ ഇതോടുകൂടെ എൻ്റെ എല്ലാം സകലതും കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന എന്താണ്? നിങ്ങൾ ഇന്ന് തൊട്ട് മുമ്പോട്ട് ദൃഷ്ടി വെക്കണം. ഹല്ലേലൂയ. യെശയ്യാവിൻ്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ 43-ാം അധ്യായത്തിൽ 19-ലൊരു വചനമുണ്ട്. എന്താണ്? മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട. അതേ ദൈവമക്കളെ, ദൈവ പൈതലിന് വേണ്ട ഒരു ഹൃദയമാണിത്. ആമേൻ സ്തോത്ര. കഴിഞ്ഞു പോയതിനെ ഓർത്ത് എന്ത് ചെയ്യണ്ട? വിഷമിക്കണ്ട. കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിൽ അനേക കഷ്ടങ്ങളിലൂടെ നീ ഒരു പക്ഷേ പോയി കാണും. ആമേൻ സ്തോത്ര. ചില പ്രാർത്ഥിച്ചിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ട് മറുപടി ലഭിക്കാത്ത ചില വിഷയങ്ങൾ കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. പക്ഷെ യഹോവ നമ്മളെ നോക്കി എന്താണ് അവിടെ പറഞ്ഞത്? മുമ്പുള്ളവയെ നിങ്ങൾ നിരൂപിക്കണ്ട, പണ്ടുള്ളവയെ നിങ്ങൾ ഓർക്കേ വേണ്ട. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ഡിക്ഷണറി നമ്മൾ എടുത്തു കളയേണ്ട ഒരു കാര്യമാണിത്. എന്താണെന്ന് പഴയ കാര്യങ്ങൾ. ആമേൻ സ്തോത്ര, ഹല്ലേലൂയ. നമുക്കറിയാം, നമുക്ക് എത്ര സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും ചിലപ്പോൾ എന്താണ് നമ്മുടെ പഴയ കഥകൾ ഏറ്റുകൊണ്ട് അല്ലെങ്കിൽ അറിയാതെ ആണെങ്കിൽ പോലും നമ്മളെ എന്തുണ്ട് വേദനിപ്പിക്കുന്നവരായിരിക്കും അല്ലേ? ഒരു പക്ഷെ നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, നമ്മുടെ ഈ ലോകത്തിലുള്ളവരെല്ലാവരും ഹല്ലേലൂയ, നമ്മൾ ഉറ്റ അല്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കൾ എന്ന് കരുതുന്നവർ, ആമേൻ സ്തോത്രം, നമ്മുടെ ഏറ്റവും എന്താണ് വേണ്ടപ്പെട്ടവർ എന്ന് കരുതുന്നവർ പോലും ആമേൻ സ്തോത്രം പഴയ നമ്മുടെ സ്റ്റോറികളല്ലെ, പണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്ന ഓരോന്നും വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മളെ എന്ത് ചെയ്യുന്നു, മുറിവേൽപ്പിക്കുന്നവരാണ്. ഹല്ലേലൂയ. പണ്ട് നീ അങ്ങനെയല്ലേ, പണ്ട് നീ ചെയ്തൊരു പാപങ്ങളായിക്കോട്ടെ, പണ്ട് നിന്റെ ജീവിതത്തിൽ വരുന്നൊരു എന്താണ് നീ ചെയ്ത ഒരു തെറ്റായിക്കൊള്ളട്ടെ, നീ അത് മറന്നിട്ട് ചിലപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അത് എന്ത് ചെയ്യും, നിന്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നവരായിരിക്കും. ആമേൻ സ്തോത്രം. ഈ ഒരു വചനം എന്നോടുകൂടെയാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. പലപ്പോഴും അല്ലെ ഒരു മുറിവ് നമ്മുടെ ജീവിതത്തിൽ, ഒരു ബാഡ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു കഷ്ടത നമ്മുടെ ജീവിതത്തിൽ വന്ന് നമ്മൾ എങ്ങനെയെങ്കിലും ദൈവസന്നിധി ഇരുന്ന് പ്രാർത്ഥിച്ച് ആ മുറിവിനെ ഒന്ന് എന്ത് ചെയ്യുക, ദൈവം എന്ത് ചെയ്യുക, ആ മുറിവിനെ കെടുത്ത് അല്ലെങ്കിൽ അതിനെ തുടച്ചു തരാൻ കഴിയുന്ന ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും വീണ്ടും ശത്രുവായവൻ പലരുടെ വായിൽ നിന്ന് അത് തന്നെ നിന്നിലേക്ക് വന്ന് നിന്നെ ഹൃദയത്തെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കാൻ നോക്കും. അപ്പൊ ദൈവവചനത്തിൽ നീ എന്ത് ചെയ്യുക, ഉറച്ചിരിക്കുക. ആമേൻ സ്തോത്രം. ഞാൻ എൻ്റെ ജീവിതത്തിൽ പണ്ട് നടന്നതല്ല, പുതുതായിട്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ വായിച്ചതുപോലെ എന്ത് ചെയ്യുക, നീ മുന്നോട്ട് ദൃഷ്ടി വെക്കുക. ചിലപ്പോൾ നിനക്ക് ദൃഷ്ടി വെക്കുവാൻ ഒന്നും കാണില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. ചിലപ്പോൾ നിന്റെ ഭാവിയെ നോക്കി മുമ്പോട്ട് ദൃഷ്ടി വെച്ച് നിനക്ക് നടക്കുവാൻ ഒന്നുമില്ലായിരിക്കാം. പക്ഷെ ഒന്നുണ്ട്, സർവശക്തനായ ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം നീ നോക്കി മുമ്പോട്ട് യാത്ര തുടങ്ങുക. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. എവിടെ നീ നിർത്തിയെന്ന് മതിയെന്ന് ചിന്തിച്ചെടുത്ത് നിന്ന് അവിടെ സ്റ്റോപ്പായിട്ട് നിൽക്കുവാനല്ല. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നപ്പോ മോശയല്ല എന്ത് ചെയ്യും, നമുക്കൊരു വചനം അവിടെ ഉണ്ടല്ലോ, അവിടെ ദൈവം ശക്തമായി മോശയോട് സംസാരിക്കാൻ എന്ത് ചെയ്യാ, നീ എന്ത് ചെയ്യാ, ഉറച്ചു നിൽപ്പ്, നീ ഭയപ്പെടേണ്ട, മുമ്പോട്ട് പോവുക. അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഈ പിറകോട്ട് വലിക്കുന്നതെല്ലാം എന്താണെന്നറിയാം, ശത്രുവിൻ്റെ പ്ലാനാ. ഒരിക്കലും ദൈവം നമ്മളെ എന്ത് ചെയ്യത്തില്ല, പുറകോട്ട് വലിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ നമ്മൾ ചെയ്തിപ്പോൾ ഒരു പാപമാണെങ്കിൽ നമ്മൾ പറഞ്ഞു അറിയാതെ ദൈവസന്നിധി ചെയ്തെന്ന് ഓർക്കുക. അത് ദൈവസന്നിധി നമ്മൾ ഏറ്റു പറയുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ ദൈവത്തോട് അത് ഏറ്റു പറയുമ്പോൾ ദൈവം അതൊന്നും പിന്നെ എന്ത് ചെയ്യത്തില്ല, ഓർക്കുകയില്ല. അവൻ നമ്മുടെ അകൃത്യങ്ങൾ അപ്പോൾ തന്നെ കഴുകി ക്ഷമിച്ചു തരുന്ന ഒരപ്പനാണ്. പിന്നെ ആ പിതാവ് എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ഓർക്കില്ല. പക്ഷേ ഈ ലോകത്തിലുള്ളവർ നമ്മുടെ തെറ്റുകുറ്റങ്ങളല്ല, ഓൾറെഡി ഞാൻ പറഞ്ഞു, അത് വീണ്ടും വീണ്ടും അവസരങ്ങൾ കിട്ടുമ്പോൾ എന്ത് ചെയ്യിക്കാം, മുറിവേൽപ്പിക്കുന്നവരായിരിക്കാം. ഹല്ലേലൂയ. പക്ഷെ ഇവിടെ തിരുവചനം എന്താണ് പറയുന്നത്? പക്ഷെ നമ്മൾ ആരാധിക്കുന്ന ദൈവം നമ്മളോട് പറയാം, എന്ത് ചെയ്യാ, നമ്മൾ ഫോക്കസ് ചെയ്യുക, ഫ്രണ്ടിലേക്ക് ഫോക്കസ് ചെയ്യുക. ആമേൻ സ്തോത്രം. പുറകോട്ട് നോക്കണ്ട. പുറകിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ പിശാച് പല രീതി വന്ന് അവിടെ നീ എന്ത് ചെയ്യാണ്, പുറകോട്ട് വലിയുമ്പോൾ എന്ത് ചെയ്യുക, നീ ഉൾവലിയുവാണ് അല്ലേ. നിനക്ക് വേണ്ട വിധം നന്നായി ചെയ്യുവാൻ, നിനക്ക് പ്രവർത്തിക്കുവാൻ കഴിയാതെ വരും. ശത്രു നിന്നെ എന്ത് ചെയ്യും, നിരാശപ്പെടുത്തിക്കളയും. ഹല്ലേലൂയ. പുറകോട്ട് നീ ഒന്ന് ചിന്തിച്ചാൽ നിനക്ക് നിരാശയെ കൊണ്ടുവരത്തുള്ളൂ. എങ്കിൽ മുമ്പിലേക്ക് ദൃഷ്ടി വെക്ക്, കാലുകൾ മുമ്പോട്ടെടുത്ത് വെച്ച് എന്ത് ചെയ്യുക, മുമ്പോട്ടേക്ക് പോവുക. മുമ്പോട്ടേക്ക് കർത്താവ് ഒരുക്കിയിരിക്കുന്ന ആ ദീർഘദൃഷ്ടി നോക്ക്. ദൈവം ഒരുക്കിയ നിത്യത ഓർത്തുകൊണ്ട് മുമ്പോട്ട് പോവുക. ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. അപ്പൊ ഇവിടെ നമ്മൾ അതാണ് ദൈവവചനം നമ്മൾ ഇതിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒരു തീരുമാനം. ഇവിടെ ഹഗ്ഗായി എഴുതിയിരിക്കുന്നത് പോലെ, ഹല്ലേലൂയ, ഹഗ്ഗായിയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഇവിടെ എന്താണ് പറഞ്ഞേക്കുന്നത്? നിന്റെ ജീവിതത്തിൽ നടന്ന പഴയ ചാപ്റ്ററുകളെല്ലാം എന്ത് ചെയ്യുക? ക്ലോസ് ചെയ്യുക. ഒരു പക്ഷേ പാപത്തിന്റെ ചാപ്റ്റർ ആയിരിക്കാം, നീ ചെയ്തു കൂട്ടിയ പാപങ്ങളായിരിക്കാം. അത് ദൈവസന്നിധി ഏറ്റുപറഞ്ഞ് അത് പിന്നെയും പിന്നെയും കുറ്റബോധം കൊണ്ടുവരുന്ന പിശാചാണ്. ദൈവസന്നിധി അത് കരഞ്ഞ് അപേക്ഷിച്ച് അതിനെ എന്ത് ചെയ്യുക? അതിന് നീ പുറത്തു വന്നുകൊണ്ട് ആ ചാപ്റ്റർ അവിടെ എന്ത് ചെയ്യുക? ക്ലോസ് ചെയ്യുക. നിരാശ കൊണ്ടുവരുന്ന ആമേ സ്തോത്ര ഹല്ലേലൂയ ഭാരങ്ങൾ പ്രയാസങ്ങൾ ഇട്ട് ഈ ആമേ സ്തോത്ര നിന്നെ ഇട്ട് ചുറ്റി കറക്കുന്ന സകലത്തെ എന്ത് ചെയ്യുക? നീ മറന്നുകൊള്ളുക. ഹല്ലേലൂയ. ആമേ സ്തോത്ര. മുമ്പോട്ടേക്ക് ദൃഷ്ടി വെച്ച് ഹല്ലേലൂയ ആമേ സ്തോത്ര ഹല്ലേലൂയ ദൈവത്തിങ്കിലേടെ മുഖത്തേക്ക് നോക്കി ആ സർവശക്തനിലേക്ക് നീ നോക്കി നീ മുമ്പോട്ട് യാത്ര തിരിച്ച ദൈവം നിന്റെ യാത്ര എന്ത് ചെയ്യും? സഫലമാക്കി തരും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ചിലപ്പോൾ നമ്മൾ ഈ ഒരു തീരുമാനമെടുത്ത് ഒന്ന് മുമ്പോട്ടേക്ക് ഞാൻ നോക്കത്തുള്ളൂ, പഴയതൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന സംഭവിച്ചു, ആമേൻ സ്തോത്രം, എൻ്റെ ജീവിതത്തിൽ നടന്ന പഴയ കഥകൾ അല്ലെ പഴയ അവസരങ്ങൾ അവസ്ഥകൾ ഇതൊന്നും ഞാൻ ഓർക്കയില്ല എന്നൊരു പുതിയ തീരുമാനം എടുക്കുമ്പോഴായിരിക്കും ശത്രുവാവൻ പലരിലൂടെ വീണ്ടും വീണ്ടും നമ്മളെ മുറിവേൽപ്പിക്കുവാൻ ആമേൻ സ്തോത്രം പഴയതെല്ലാം നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നു. അവിടെ നീ എന്ത് ചെയ്യണം? ഈ വചനം കൊണ്ട് എന്ത് ചെയ്യുക? ജയിക്കുക. ഹല്ലേലൂയ. അതിനാണ് സർവശക്തനായ യഹോവ നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? വചനം എന്ന വാള് തന്നിരിക്കുന്നത്. അത് എന്ത് ചെയ്യുക? കയ്യിലേൽക്കുക. ആമേൻ സ്തോത്ര ഹല്ലേലൂയ. ദൈവത്തിന്റെ ആ സർവായുധ വർഗ അതിലൊന്നാണല്ലോ വചനം എന്ന വാൾ. ആ വാളെടുത്തുകൊണ്ട് ദുഷ്ടനായവൻ വരുമ്പോ അത് എന്ത് ചെയ്യുക? വെട്ടിക്കളഞ്ഞ് മുമ്പോട്ടേക്ക് പോവുക. ആമേൻ സ്തോത്ര. നമുക്കറിയാം, ഇപ്പൊ ഒരു തോട്ടത്തിൽ കൂടിയോ അല്ലെങ്കിൽ ഒരു ഇരുട്ടിന്റെ അവസ്ഥ, ഇരുട്ടാണ്, രാത്രിയാണ്. ആമേൻ സ്തോത്ര ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു യാത്രയിൽ നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട് നമ്മൾ ടോർച്ച് അടിച്ച് പോകും അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും കാടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ വെട്ടി തെളിച്ചാണ് പോകാൻ പറ്റുള്ളൂ അല്ലേ? ഇതേപോലെ തന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തടസ്സമായി പലതും വരാം ദൈവമക്കളെ. ഹല്ലേലൂയ. ഇതുവരെയും പൊങ്ങി വരാത്തത് പലതും ചിലപ്പോൾ വരാം. ഞാൻ നിന്നെ മുമ്പോട്ട് വിടുകയില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ വഴിക്ക് തടസ്സമായി പലതും വരാം. ചിലപ്പോൾ നമ്മുടെ സ്വന്തം ചിന്തകൾ പോലും നമ്മൾ എന്ത് ചെയ്യും? താഴെ നീ നിന്നാൽ മതി, തരം താഴ്ത്തിക്കൊണ്ട് നമ്മുടെ കാലുകളെ വലിച്ച് താഴെ ഇടാൻ നോക്കുക. അവൻ സ്തോത്രം. പല തടസ്സങ്ങളും നമ്മുടെ വഴിയിൽ ദുഷ്ടം കൊണ്ട് വെക്കുക. പക്ഷെ ദൈവവചനപ്രകാരം എന്താണ്? ഈ ഒരു വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം, അതിനെയെല്ലാം വെട്ടിമാറ്റണം. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ ചിലപ്പോൾ നിന്റെ ഒന്നെങ്കിൽ നിന്റെ തന്നെ സ്വഭാവങ്ങളായിരിക്കാം, പാപ സ്വഭാവങ്ങളായിരിക്കാം നിന്നെ മുമ്പോട്ട് വിടാതെ വണ്ണം തടസ്സമായി വെക്കുന്നത്. അതെന്താന്ന് സ്വയം തിരിച്ചറിയുക. ആരും നിന്റെ തലയിൽ സ്തോത്ര കൈവച്ച് പറയണ്ടേ പ്രവചിക്കണ്ടേ കാര്യം വരുന്നില്ല. നിന്നിൽ തന്ന അഭിഷേകം തന്നെ നിന്നെ ഉപദേശിച്ച് അത് നിനക്ക് എന്ത് ചെയ്യും? ബുദ്ധി തന്ന് പറഞ്ഞു തരും. ഹല്ലേലൂയ. അങ്ങനെ നീ എന്ത് ചെയ്യുക? അതിനാണ് ദൈവം നമുക്ക് വിവേചനത്തിന് ശക്തി തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. അത് തിരിച്ചറിയുക, പാപങ്ങളെ ഏറ്റുപറയുക, ആ സ്വഭാവങ്ങളെ എന്ത് ചെയ്യുക? മാറ്റുക. ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ വഴി വെട്ടി മാറ്റണം. ഹല്ലേലൂയ. നമ്മുടെ വഴിയിലെ തടസ്സങ്ങൾ എന്താന്ന് തിരിച്ചറിയുക. എന്തുകൊണ്ടാണ് എന്നെ മുൻപോട്ട് വിടാത്തത്? ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ വചനത്താൽ ദൈവത്തോട് കൃപ ചോദിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മുമ്പോട്ട് പോകണം. ഹല്ലേലൂയ. നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുവാനല്ല ദൈവം നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ എല്ലാ മേഖലകളിലോ, നമ്മുടെ ശുശ്രൂഷയിലോ, നമ്മുടെ ജോലി കാര്യങ്ങളിലോ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലോ, നമ്മുടെ ഏത് വ്യക്തി എന്തു ആയിക്കോട്ടെ, ഏത് സാഹചര്യത്തിലും കർത്താവായ യേശുക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾ മുമ്പോട്ടേക്ക് പോകണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. പുറകോട്ട് പോകാൻ ഒരിക്കലും ദൈവം നമുക്ക് പ്രോത്സാഹനം തരത്തില്ല ദൈവമക്കളെ. അതെല്ലാം സാത്താൻ്റെ പദ്ധതികളാണ്. ഹല്ലേലൂയ. മുമ്പോട്ട് പോകാനാണ് ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത്. കാരണം ദൈവത്തിനറിയാം നമ്മൾ ഈ ലോകത്തിലുള്ളവരല്ല. ആമേൻ സ്തോത്രം. നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ വകയാണ്. അപ്പൊ ഈ ലോകത്തിൽ ദൈവം നമ്മളാക്കി വെക്കുമ്പോൾ നമ്മുടെ വഴിക്ക് തടസ്സമായി പലതും വരാം. ആമേൻ സ്തോത്രം. ചിലപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് വരാം, ചിലപ്പോൾ സ്വന്തമായി കരുതുന്നവരിൽ നിന്ന് വരാം. എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും നീ കാര്യമാക്കാതെ ആമേൻ സ്തോത്രം മുമ്പോട്ടേക്ക് പോകണം. എങ്ങനെ പോകാം? ദൈവശക്തി ചോദിക്കണം, ദൈവത്തിൽ നിന്ന് കൃപകളെ ചോദിക്കണം, ദൈവവചനത്തെ ആമേൻ സ്തോത്രം നമ്മൾ എന്ത് ചെയ്യണം? വഹിക്കണം. ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് സകലതും മാനേജ് ചെയ്യാനുള്ള ഒരു കൃപ ദൈവം നൽകും. ആമേൻ സ്തോത്രം. എവിടെയെങ്കിലും നീ ഒന്ന് സ്റ്റോപ്പായ അവിടെ പരിശുദ്ധാത്മാവ് നിന്നോട് വചനത്തിലൂടെ സംസാരിക്കും, നിനക്ക് ബലം നൽകും, നിനക്ക് എന്ത് ചെയ്യും? മുമ്പോട്ട് പോവാം. ആമേൻ സ്തോത്രം. മുമ്പോട്ടേക്ക് ദൈവം നിന്നെ എന്ത് ചെയ്യും? അയക്കും. ഇല്ല, ഏലിയാവ് എന്ത് ചെയ്തു? വളരെ വിഷമത്തിൽ കടന്ന്, ഇനി മതി കർത്താവേ മതി, എൻ്റെ ജീവനെ എടുത്തോ എന്ന് പറഞ്ഞ് അവിടെ കടന്നപ്പോ ദൈവം എന്ത് ചെയ്തു? നിനക്ക് ദൂരയാത്രയുണ്ടെന്നും പറഞ്ഞ് ദൈവം അവിടെ എന്ത് ചെയ്തു? അവന് പ്രോത്സാഹനം കൊടുത്തു. അല്ലാതെ ദൈവം അവിടെ കൂടെ ഇരുന്നാൽ മതിയെങ്കിൽ മതിയെന്നും പറഞ്ഞ് ദൈവം വിടുകയില്ല. ഹല്ലേലൂയ. നിനക്ക് എന്തൊക്കെയാണ് ആവശ്യം? ആമേൻ സ്തോത്രം. അതിന് ബലം പകർന്നു തന്ന ദൈവം എന്ത് ചെയ്യും? നമ്മളെ മുമ്പോട്ട് വിടും. നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ട അവൻ ബലമില്ലാത്തവൻ എന്ത് ചെയ്യും? ബലം നൽകും അല്ലെ? ശക്തിയില്ലാത്തവൻ അവന് ശക്തി വർദ്ധിപ്പിച്ചു തരും. അവൻ സ്തോത്ര. അതുപോലെ തിരുവചനം, അവൻ നിന്റെ കാൽ വഴുതുവാൻ അവൻ എന്ത് ചെയ്യത്തില്ല? സമ്മതിക്കത്തില്ല. നമുക്ക് വഴുതിയെന്ന് തോന്നും. അവൻ സ്തോത്രം. നമ്മുടെ ജീവിത മേഖലകൾ അനേകർ നമ്മളെ തള്ളിയിടുവാൻ നോക്കും. പക്ഷെ യഹോവ നമ്മൾക്ക് താങ്ങും. യഹോവയുടെ കരം നമ്മളോടുകൂടെ ഉണ്ട്. യഹോവ നമുക്ക് തുണ നിൽക്കും ദൈവമക്കളെ. അതുകൊണ്ട് ഈ നാളുകളിൽ ഹല്ലേലൂയ എവിടെയെങ്കിലും ഒരു ചോദ്യ ചിഹ്നമായി എനിക്കിനി മുമ്പോട്ടേക്ക് പോകാൻ കഴിയില്ല എന്ന് അവൻ സ്തോത്രം ചിന്തിക്കുന്ന, ഇതോടുകൂടെ തീർന്നു, ഹല്ലേലൂയ, ഇനി ഞാൻ എന്ത് കണ്ടിട്ട് മുമ്പോട്ട് പോകുമെന്ന് ചിന്തിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. തിരുവചന പ്രകാരം നീ മുമ്പോട്ട് പോകണം. ഹല്ലേലൂയ. നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. നിന്ന് തീർന്നിട്ടില്ല. നിന്നിന്മേലുള്ള ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും തീർന്നിട്ടില്ല. നീ മുമ്പോട്ടേക്ക് തന്നെ പോകണം. ഹല്ലേലൂയ. യഹോവയുടെ സന്നിധി കീഴടങ്ങുക. യഹോവ നിനക്ക് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു തരും. നീ എങ്ങനെ പോകണം, എപ്രകാരം പോകണം, എന്തൊക്കെ ചെയ്യണമെന്ന് സകലതും ഉപദേശിച്ചു തരുന്ന ഒരു സർവശക്തനായ ദൈവത്തെയാണ് നമ്മൾ. ആ ദൈവത്തെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ.
നമ്മളെ കരുതുന്നവൻ, നമ്മളെ കാക്കുന്നവൻ, നമ്മളെ മുമ്പോട്ട് എൻകറേജ്മെൻറ്റ് തരുന്ന ഒരു ദൈവമാണ് അല്ലേ നമ്മുടെ ദൈവം, നമ്മുടെ പരിശുദ്ധാത്മാവ്. ആ ദൈവത്തിൽ നമുക്ക് ദിനം പ്രതി ആശ്രയിക്കാം. ദൈവമക്കളെ, നമ്മൾ ലജ്ജിച്ചു പോകുകയില്ല. നമ്മൾ എന്ത് നോക്കി മുമ്പോട്ട് പോകണമെന്ന് ആവലാതി ഉണ്ടെങ്കിൽ ഒന്നുണ്ട്, സർവശക്തനായ ദൈവത്തിൽ നോക്ക്. ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. 24 അവർ ഹല്ലേലൂയ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നീയും ആരാധിക്കുന്നത്. ആ ഒരു വിശ്വാസത്തോടെ ആ കർത്താവിൻ്റെ കരത്തിലേക്ക്, ആ വലങ്കയിൽ അങ്ങ് മുറുകെ പിടിക്കുക. ഹല്ലേലൂയ. പല കൈകളും, മാതാവിൻ്റെ കൈ, പിതാവിൻ്റെ കൈ, സഹോദരങ്ങളുടെ കൈ എല്ലാം നമ്മളെ വിട്ടു മാറും. അതിനെല്ലാം പരിധികളുണ്ട്. എങ്കിൽ നമ്മൾ സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ വലങ്കയിൽ മുറുകെ പിടിച്ചു പോയാൽ ആ വലങ്കൈ ഒരിക്കലും നമ്മളെ വിട്ടുപോയില്ല. ദൈവമക്കളെ, ആ വലങ്കയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട്, ക്രിസ്തുവിനോടുകൂടെ ചേർന്നുകൊണ്ട്, ക്രിസ്തുവിനോട് മറഞ്ഞു നിന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുമ്പോട്ടേക്ക് നയിക്കാം. ദൈവമക്കളെ, ദൈവം നമുക്കതിനുള്ള ബലവും ശക്തിയും അവൻ സ്തോത്രം കൃപയും നൽകുമാറാകട്ടെ. ആകയാൽ ഈ വചനങ്ങളെ ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.